ചേച്ചിയെ ഇന്നലെ ഞാൻ വിളിക്കാനിരുന്നാ കേട്ടോ, വേറെ എന്തോ ഒരു പരിപാടിയിൽ പോയി. പിന്നെ ഞാൻ ഇന്ന് വന്നിട്ട് വിളിക്കാന്നൊക്കെ വെച്ചത് വന്ന് ഇച്ചിരി നേരം ആയേ ഉള്ളൂ. ഇന്നലെ മത്തി കറി വെച്ച ഫ്രിഡ്ജിലുണ്ട്, പിന്നെ എന്ത് വേണം? ആ പാവങ്ങളുടെ ചാള മത്തി,
പാവങ്ങളുടെ പാവങ്ങളുടെ ചാളയോ?
പാവങ്ങളുടെ എന്താ പറയാ, പാവങ്ങളുടെ സാൽമൺ ഫിഷ് മത്തി.
അതെ അതെ, ഷാക്കെന്ന് പറ, അപ്പൊ കറക്റ്റായി. എന്നെ കാണത്തില്ലല്ലോ അല്ലേ? അതാണ് വേണ്ടത്.
പിന്നെ അടിപൊളിയായിട്ട് കാണുന്നുണ്ട്.
ആണോ? എന്നാ കുഴപ്പമില്ല.
ഈയല ഈയല വന്ന് ഈയാൻ പാറ്റാന്ന്.
താരാപഥം എന്ന് പറഞ്ഞിട്ട് ചെയ്യാൻ പറ്റുമെന്നോ? അതാണ് ഞാൻ ഈ ഇങ്ങനെ ഇരിക്കുന്നത്. താരാപഥം എന്ന് പറയുന്ന ഒരു ചാനലേ കാണുന്നില്ല കേട്ടോ.
ബിന്ദു ചേച്ചി
അറ്റ് താരാപഥം. ആ കണ്ട് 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 കണ്ട്. ഇപ്പൊ വരും, ഇപ്പൊ വരും കേട്ടോ.
കാണണം കാണണം.
ഇപ്പൊ വരും കമന്റ്.
ഏ
ദേ വന്നു, കമന്റ് വന്നു.
കമന്റ് വന്നു, കമന്റ് വന്നില്ലാലോ. ഞാന് വെജ് ചേച്ചി പച്ചക്കറി കഴിക്കുന്ന ആളാണ്. ഷിജു എത്ര കാലമായി ഷിജു കണ്ടിട്ട്? ഞാൻ ഷിജുവിനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ബോലോ താരോരാ ഇന്നലെ കണ്ടു വേറൊരു രൂപത്തിൽ ഭാവത്തിൽ. ഷിജു എന്തൊക്കെയുണ്ട്? സങ്കടായി കേട്ടോ. അജയ് വന്നില്ല, അജയ് കമന്റ് വന്നില്ല.
വന്നില്ല, വരും വരും. എനിക്ക് ആ ലൈവ് ലിങ്ക് കാണിക്കുന്നില്ല അതിന്റെ അകത്ത്. അതെന്താ അങ്ങനെ?
ഓക്കെ അജയ്
ലിങ്ക് പേസ്റ്റ് ചെയ്തിട്ടില്ല ഒന്ന്. രണ്ടാമത്തെ കാര്യം, അത് ലിങ്ക് ലൈവായിട്ട് കാണിക്കുന്നില്ല ഈ ചാനലില്. താരാപഥം എന്ന് പറയുന്ന ഒരു ചാനലില് ലൈവ് ഇപ്പൊ കാണിക്കുന്നില്ല. What a miracle.
അതെ, it's A medical miracle.
അതാണ് എനിക്കൊന്ന് പേസ്റ്റ് ചെയ്യാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു.
ചേച്ചി അജയ് കൂട്ടാക്കൂ കേട്ടോ, സപ്പോർട്ട് ചെയ്യൂ കേട്ടോ പറഞ്ഞു. ചേച്ചി അജയിനെ ഒന്ന് അങ്ങോട്ട് ഒന്ന് കൂട്ടാക്കാൻ പറ്റുമോ ചേച്ചി? അജയ് ഇപ്പൊ അവിടെ ഇരിക്കുന്നോണ്ട് ബുദ്ധിമുട്ടായിരിക്കത്തില്ലേ ഇപ്പൊ കമന്റ് ഇടാൻ? അജയിനൊന്ന് കമന്റ് ഇടുവോ ചേച്ചി?
നോക്കട്ടെ നോക്കട്ടെ, മാക്സിമം നോക്കട്ടെ, ഞാൻ ട്രൈ ചെയ്യും.
ഷിജു ഷിജു ദേ ഷിജു കുയ് സുഖായിരിക്കണടാ, സുഖായിരിക്കണോ?
ഫോണിലൂടെയാണ് ചിലപ്പോൾ ട്രൈ ചെയ്യാൻ പറ്റുമായിരിക്കും.
ആരാ ഈ ഹിന്ദിക്കാരൻ എന്ന് ചോദിക്കുന്നുണ്ട്. ആരാണ് ഹിന്ദിക്കാരൻ? ആരാ ഹിന്ദിക്കാരൻ?
ഇതോ ഹിന്ദിക്കാരനോ?
അജയനോടാണോ?
എവിടെ?
ആ ബോള്
ആരാ ചോദിച്ചേ? ആരാ ഹിന്ദിക്കാരൻ? മേരാ നാം അജയ് ഹൈ, ആപ്കാ നാം ക്യാ ഹൈ?
ഷിജു ഷിജു ഷിജുവിനെ അല്ല അല്ല, അത് അജയിനല്ല ഷിജുവിനെയാ. താരാരാ ബോലോ താരാരാന്ന് പറഞ്ഞിട്ട്.
ആ അങ്ങനെ ഞാൻ വിചാരിച്ചു എന്നോടായി.
എന്തിനാ സത്യം ചോദിക്കുന്നുണ്ട് കാണാഞ്ഞിട്ട് ഈ ഒരു വഴിയിൽ വരുന്നില്ല. കൃഷ്ണ കൃഷ്ണ ആ ഷിജു അയ്യോ അതേ ഈയല് വരുന്നു.
എന്താ?
ചേച്ചി ഞങ്ങളൊക്കെ ഈയൽന്നാട്ടോ പറയാ.
ആ ആ.
ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാല് ഈ വടക്ക് വശത്തേക്ക് ഈയാൻ പാറ്റ പാറ്റ അങ്ങനെ എന്തൊക്കെയോ പറയില്ലേ അവിടൊക്കെ. തെക്ക് വശത്തേക്ക് ഈയൽ എന്നാ പറയാ.
അപ്പൊ ഈ ഇടുക്കി ജില്ലയൊക്കെ വടക്ക് ഭാഗത്തിന്റെ എവിടെയായിട്ട് വരും? അതും കൂടെ ഒന്ന് പറഞ്ഞേ.
ആര്?
അല്ല, ഇടുക്കി ജില്ലയൊക്കെ വടക്കിന്റെ എവിടെയായിട്ട് വരും എന്ന് പറഞ്ഞാൽ മതി.
ഇടുക്കി മധ്യ തിരുവിതാംകൂറാണോ അതോ തെക്കാണോ വരുക?
തെക്ക തെക്ക.
ആ ഞാൻ ചേച്ചിയുടെ കാര്യം, ഞാൻ തിരുവല്ലയാണ് ഹേ, ഞാൻ അതുകൊണ്ട് പറയാ ഞങ്ങളൊക്കെന്ന്.
ആ ഞങ്ങളൊക്കെ ബഹുവചനം. എന്റെ പൊന്നേ, അതെന്നാ അങ്ങനെ?
എന്നെയാണോ?
അത് എന്നെയാണോ ചോദിക്കുന്നത്? അതെ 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 ഷിജു, നിന്നെ തന്നെയാണ്. നിന്നെ കാണുന്നുണ്ടായിരുന്നല്ലോ കുറച്ച് ദിവസമായിട്ട്. ഹിന്ദി പാട്ട് അറിയാമല്ലേ ഷിജു കൃഷ്ണ? ഷിജു പാടി കൊടുക്കാം അങ്ങോട്ട്. അല്ല പിന്നെ ബിന്ദു ചേച്ചി കേക്കട്ടെ നന്നായിട്ട്. പാടി അങ്ങോട്ട് കൊടുക്ക്.
എന്നാ പാട്ട് പാടുമോ?
ഷിജു അല്ലേ? ഷിജു പാടുവാടാ, പാടുപെടേണ്ടി വരുമോ? മലപ്പുറം അല്ലേ നീ? ആ ചേച്ചി എന്നെ അമ്മയുടെ വീട് തിരുവല്ലയാ. അമ്മ അച്ഛനൊക്കെ തിരുവല്ല. ഞാൻ ജനിച്ചു വളർന്നത് മലപ്പുറം നിലമ്പൂർ. എന്ത് ചേച്ചി
എന്റെ നാട് വീട് ജില്ല എല്ലാം ഇടുക്കി.
ഇപ്പോഴും കിട്ടിയില്ല?
തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഹേ,
ഷോ ബിന്ദു ചേച്ചി
കണ്ടോ, ദേ ഇതാണ് കാണിക്കുന്നത് കണ്ടോ? ഇത്രേ കാണിക്കുന്നുള്ളൂ, ലൈവായിട്ട് കാണിക്കുന്നില്ല. നിങ്ങൾ ഏത് ചാനലാണ് കയറിക്കുന്നത് കറക്റ്റ് ആയിട്ടൊന്നും പറയാമോ?
അയ്യോ, ഞാൻ പെരില കയറി തന്നെ, ഞാൻ തന്നെ കൺഫ്യൂഷനായി.
ആ അത് പറ. നിങ്ങൾ വേറെ ഏതോ ചാനലിൽ നിന്നാണ് ലൈവ് അവതരിപ്പിക്കുന്നത്.
കേക്കുമ്പോ തന്നെ എനിക്കങ്ങനെ എടുക്കാൻ ഇഷ്ടം.
ഈ സാധനം തന്നെയാണോ നോക്കി അറ്റ് താരാപഥം. ഇതൊക്കെ തന്നെ പടം കൊടുത്തേക്കുന്നത്. ആണോ? ആണോ? എന്നാ അത് കാണിക്കുന്നില്ല, സോറി. നിങ്ങളുടെ ലൈവ് ഇപ്പൊ ആ ചാനൽ നടക്കുന്നേ ഇല്ല.
ശോ, ബിന്ദു ചേച്ചി സത്യം പറ ബിന്ദു ചേച്ചി, ഞാൻ എതിലെ കയറിയേക്കണ ബിന്ദു ചേച്ചി?
സുഗതമീന.
യെസ്, ഐഡിയ ആണ്
അത് കലക്കി.
ഷിജു. ആ ചേച്ചി ഷിജു ഐഡിയ കേട്ടോ. ഷിജു നല്ലൊരു സപ്പോർട്ടറാണ്. ഷിജുവിന്റെ ഐഡിയകളൊക്കെ നല്ല രസാ. ഷിജു ബിന്ദു ചേച്ചിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യോടാ. ഷിജു ചേച്ചി ലൈവ് 9 മണിക്ക് ഉണ്ടാവും, നല്ല രസാ.
അടിപൊളി.
10 മിനിറ്റ്. ഒരു ബ്ലൂ കൊടുക്കട്ടെ, ബ്ലൂ കൊടുക്കട്ടെ, കുഞ്ഞിനൊരു ബ്ലൂ കൊടുക്കട്ടെ. ബ്ലൂം നിന്നെ ഞാൻ നീലത്തിൽ മുക്കിയടാ. അജയ് എവിടാ സ്ഥലം പറയൂ എന്ന് പറഞ്ഞു. അജയ് പറഞ്ഞു കൊടുക്കും, ഞാൻ പറയണ്ടല്ലോ. അജയ്.